Audio Jungle. Audio Jungle.
Wandoor ഉപജില്ലാ ശാസ്ത്രോത്സവം തുടക്കമായി. 13, 14, 15 തീയതികളിൽ നടക്കുന്ന പോരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ, കെഎംഎ യുപി സ്കൂൾ എന്നിവിടങ്ങളിലായി ശാസ്ത്രോത്സവം നടക്കുക. ഉപജില്ലയിലെ 100-ഓളം സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പരിപാടിയുടെ ഉദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. നാലു കേന്ദ്രങ്ങളായി നടക്കുന്ന മേളകൾക്കായി ഭക്ഷണവും പാർക്കിങ്ങും ക്രമീകരിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, സംഘാടക സമിതി അംഗങ്ങളെ, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. വണ്ടൂർ സബ് ജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ 13, 14, 15 തീയതികളിലായി ചെറുകോടിൻ്റെ ഹൃദയഭാഗമായ കെഎംഎം എയുപി സ്കൂളിലും പോരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടുമാണ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. വണ്ടൂർ സബ് ജില്ലയിലെ 4000 കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഈ ശാസ്ത്രോത്സവം, ശാസ്ത്രം ഒരു പരീക്ഷണങ്ങളുടെ മാത്രം ലോകമല്ല, ജീവിതത്തെ ചോദ്യം ചെയ്യുവാനും മനസ്സിലാക്കാനും പഠിപ്പിക്കുന്ന ഒരു അവസരമാണ്, ഒരു ദർശനമാണ്. ആ ദർശനം നമ്മുടെ കുട്ടികളിലേക്ക് തെളിയിക്കുവാനുള്ള ഒരു അവസരമാണ് ഈ ശാസ്ത്രോത്സവം എന്ന് പറയുന്നത്. നമുക്കറിയാം, പോരൂർ പഞ്ചായത്ത് വളരെ അഭിമാനത്തോടു കൂടി സ്വീകരിച്ചിരിക്കുന്ന ഈ ശാസ്ത്രോത്സവം നമ്മുടെ കുട്ടികളുടെ ചിന്തകളുടെയും സൃഷ്ടികളെയും ചിറക് വിരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് വണ്ടൂർ സബ് ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വിജ്ഞാനവും ചിന്തയും സൃഷ്ടിയും ഒരുമിച്ച് ചേർത്തിണക്കുന്ന, നമ്മുടെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ഈ ശാസ്ത്രോത്സവം പോരൂരിൻ്റെ പെരുമയെ വാനോളം ഉയർത്തി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോരൂരിൻ്റെ മണ്ണിൽ ഇതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒട്ടനവധി പ്രവർത്തനങ്ങൾ വിജയിച്ച് ചരിത്രമുള്ളതായി തീർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പരിപാടിയും സബ് ജില്ലയുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ഒരു നാഴികക്കല്ലായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരെയും പോരൂരിൻ്റെ മണ്ണിലേക്ക് ഞങ്ങൾ വളരെ ഹാർദവമായി അഭിമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
വാർത്താ സമ്മേളനത്തിൽ പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, പോരൂർ ഡിഎച്ച്എസ് പ്രിൻസിപ്പൽ കെ.പി. സുനിൽ, ചെറുകോട് കെഎം സ്കൂളിലെ പ്രധാന അധ്യാപകൻ എൻ മുജീബ് റഹ്മാൻ, പിടിഎ പ്രസിഡന്റ് ഫൈസൽ കൊറ്റിയിൽ, സീനിയർ അധ്യാപകൻ K P. Shaji, high school senior അധ്യാപകൻ ഒ.ജെ. എബ്രഹാം, കെ പ്രഹ്ലാദൻ, സി.പി. ഹരി, എൻ.കെ. സിദ്ദീഖ്, പി.കെ. മുസ്തഫ എന്നിവർ പങ്കെടുത്തു. 71 news Wandoor.